നല്ല ചിന്തകൾ. തൻ്റെ ജീവനക്കാർക്ക് വിപണിയിൽ ഏറ്റവും ഉയർന്ന വേതനം നൽകുന്ന ആദ്യത്തെ ബിസിനസ്സുകാരനായിരുന്നു ഹെൻറി ഫോർഡ്. ഒരിക്കൽ ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ആരാണ് ഏറ്റവും കൂടുതൽ ശമ്പളം നൽകുന്നത്? ഫോർഡ് പുഞ്ചിരിച്ചുകൊണ്ട് റിപ്പോർട്ട്മെന്റ് ഫോർഡ് പുഞ്ചിരിച്ചുകൊണ്ട് റിപ്പോർട്ടറെ തൻ്റെ പ്രൊഡക്ഷൻ റൂമിലേക്ക് നയിച്ചു. എല്ലായിടത്തും ജോലി നടക്കുന്നുണ്ടായിരുന്നു. ആളുകൾ ഓടി നടക്കുന്നുണ്ടായിരുന്നു. മണികൾ മുഴങ്ങുന്നു, ലിഫ്റ്റുകൾ ഓടുന്നു. ഹാൾ മുഴുവൻ കുഴപ്പങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. കുഴപ്പങ്ങൾക്കിടയിൽ ഒരു ക്യാബിൻ ഉണ്ടായിരുന്നു. അവിടെ ഒരാൾ കസേരയിൽ സുഖമായി കിടക്കുന്നു. അവൻ്റെ കാലുകൾ ഒരു മേശയിൽ താങ്ങി വെച്ചിരി വെച്ചിരിക്കുന്നു. അയാൾ ഒരു തൊപ്പി ധരിച്ചിരുന്നു. ഫോർഡ് വാതിലിൽ മുട്ടി. ആ മനുഷ്യൻ തൻ്റെ തൊപ്പിക്കിടയിൽ നിന്ന് മുകളിലേക്ക് നോക്കി ക്ഷീണിച്ച ശബ്ദത്തിൽ പറഞ്ഞു, ഹലോ ഹെൻറി, നിങ്ങൾക്ക് സുഖമാണോ? ഫോർഡ് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. പിന്നെ അയാൾ വാതിലടച്ച് പുറത്തേക്ക് നടന്നു. പത്രപ്രവർത്തകൻ അത്ഭുതത്തോടെ ആ രംഗം കണ്ടു. ഫോർഡ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇയാൾ എൻ്റെ കമ്പനിയിൽ ഏറ്റവും ഉയർന്ന ശമ്പളം നേടുന്നു. പത്രപ്രവർത്തകൻ ആശ്ചര്യത്തോടെ ചോദിക്കുന്നു, ഈ വ്യക്തി എന്താണ് ചെയ്യുന്നത്? ഫോർഡ് മറുപടി പറഞ്ഞു, ഒന്നുമില്ല, അവൻ വന്ന് ദിവസം മുഴുവൻ മേശപ്പുറത്ത് കാലുകൾ വെച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്തിനാണ് നിങ്ങൾ അദ്ദേഹത്തിന് ഏറ്റവും ഉയർന്ന ശമ്പളം നൽകുന്നത് എന്ന് പത്രപ്രവർത്തകൻ ചോദിച്ചു. എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉപകാരപ്രദനായ വ്യക്തിയാണ് അദ്ദേഹം എന്ന് ഫോർഡ് മറുപടി നൽകി. ഫോർഡ് പറഞ്ഞു, ഞാൻ ഈ വ്യക്തിയെ ചിന്തിക്കാൻ നിയമിച്ചു. എൻ്റെ കമ്പനിയിലെ എല്ലാ സിസ്റ്റങ്ങളും വാഹന രൂപകൽപ്പനകളും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളാണ്. അദ്ദേഹം വരുന്നു, ആ കസേരയിൽ ഇരിക്കുന്നു, ആ കസേരയിൽ കിടക്കുന്നു, ചിന്തിക്കുന്നു, പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കുന്നു, അവ എനിക്ക് അയക്കുന്നു. ഞാൻ അവയിൽ പ്രവർത്തിക്കുകയും ദശലക്ഷക്കണക്കിന് ഡോളർ സമ്പാദിക്കുകയും ചെയ്യുന്നു. ഫോർഡ് പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ട കാര്യങ്ങൾ ആശയങ്ങളാണ്. ആശയങ്ങൾക്ക് നിങ്ങൾക്ക് ഒഴിവു സമയം ആവശ്യമാണ്. പൂർണ്ണ നിശബ്ദത, എല്ലാത്തരം സംസാരത്തിൽ നിന്നും മോചനം. നിങ്ങൾ രാവും പകലും തിരക്കിലാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ ആശയങ്ങളും പുതിയ പദ്ധതികളും കൊണ്ടുവരാൻ കഴിയില്ല. അതിനാൽ ചിന്തിക്കാൻ വേണ്ടി മാത്രം ഒരു മിടുക്കനായ വ്യക്തിയെ ഞാൻ നിയമിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും എനിക്കൊരു പുതിയ ആശയം നൽകാൻ കഴിയുന്ന തരത്തിൽ ഞാൻ അദ്ദേഹത്തിന് സാമ്പത്തിക സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. പത്രപ്രവർത്തകൻ കൈയടിക്കാൻ നിർബന്ധിതനായി. ഹെൻറി ഫോർഡിൻ്റെ ഈ ജ്ഞാനം നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കും കൈയടിക്കുന്നത് നിർത്താൻ കഴിയില്ല. ഒരു വ്യക്തി ഒരു തൊഴിലാളിയോ കൈത്തൊഴിലാളിയോ ആണെങ്കിൽ അവർ ദിവസം മുഴുവൻ ജോലി ചെയ്യുന്നു. എന്നാൽ അവർ ചെടികൾ കയറും അവർ പടികൾ കയറുമ്പോൾ അവരുടെ ഒഴിവു സമയം വർദ്ധിക്കുന്നു. വലിയ വ്യവസായങ്ങളിലും പുതിയ മേഖലകളിലുമുള്ള ആളുകൾ വർഷത്തിൽ ഭൂരിഭാഗവും വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു. ബിൽ ഗേറ്റ്സും വാറൻ ബഫറ്റും ബിസിനസ് ലോകത്തിലെ ഏറ്റവും വിശ്രമമുള്ള ആളുകളിൽ ഒരാളാണ്. വാറൻ ബഫറ്റ് ഒരു ദിവസം നാലര മണിക്കൂർ വായിക്കുന്നു. ബിൽ ഗേറ്റ്സ് ആഴ്ചയിൽ രണ്ട് പുസ്തകങ്ങൾ പുറ പൂർത്തിയാക്കുന്നു. ഇരുവരും ഒരു വർഷം ഏകദേശം എൺപത് പുസ്തകങ്ങൾ വായിക്കുന്നു. അവർ സ്വന്തം കാറുകൾ ഓടിക്കുന്നു. കാപ്പിയും ബർഗറും വാങ്ങാൻ ക്യൂവിൽ നിൽക്കുന്നു. സ്മാർട്ട് ഫോണുകൾ മിതമായി ഉപയോഗിക്കുന്നു. എന്നിരുന്നാലും ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകളിൽ അവരും ഉൾപ്പെടുന്നു. എങ്ങനെ? അവരുടെ ഒഴിവു സമയവും ചിന്താ സ്വാതന്ത്ര്യവും കാരണം. നമ്മൾ മാനസികമായി സ്വാതന്ത്രരല്ലെങ്കിൽ നമ്മുടെ മനസ്സ് വലിയ ആശയങ്ങളിൽ പ്രവർത്തിക്കുന്നില്ല. അതിനാൽ ലോകത്ത് അതിനാൽ ലോകത്ത് വലിയ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ സ്വയം സ്വതന്ത്രരാകണം. ചെറിയ ജോലികളിൽ തിരക്കിലാണെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. തുടർന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. നമ്മുടെ പലരുടെയും ചിന്ത നമ്മളൊക്കെ അറിവിൻ്റെയും കഴിവിൻ്റെയും നിറകുടമാണെന്നാണ്. ഒന്നുമല്ല പ്രിയരെ, നമ്മുടെ ഷർട്ടിൽ എത്ര ബട്ടൺസ് ഉണ്ടെന്ന് നോക്കാതെ പറയാൻ നമുക്കാവില്ല. നമ്മുടെ പുറമൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ ദർപ്പണത്തിൻ്റെ സഹായം വേണ്ടിവരും, അല്ലാതെ കാണാൻ പറ്റില്ല. നമ്മുടെ അറിവുകൾ, നമ്മുടെ കഴിവുകൾ പരിമിതമാണ്. സ്വാമി വിവേകാനന്ദൻ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഒരിക്കൽ ഒരിടത്ത് കിണറ്റിൽ വസിക്കുന്ന ഒരു തവളയുണ്ടായിരുന്നു. കിണറ്റിലെ രാജാവായിരുന്ന ആ തവള മറ്റു തവളകളെ എല്ലാം ഭരിച്ചു ജീവിച്ചു. ഒരു ദിവസം കടലിൽ നിന്നൊരു തവള എങ്ങനെയോ വഴിതെറ്റി ഈ കിണറ്റിൽ വന്നു വീണു. അപ്പോൾ കിണറ്റിലെ തവള ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു? കടലിൽ നിന്ന് വന്ന തവള പറഞ്ഞു, ഞാൻ വരുന്നത് കടലിൽ നിന്നാണ്. അപ്പോൾ കിണറ്റിലെ തവള അപ്പോൾ കിണറ്റിലെ തവള കിണറ്റിൻ്റെ ഒരു കല്ലിൽ നിന്ന് മറ്റൊരു കല്ലിലേക്ക് ചാടിയിട്ട് ചോദിച്ചു, കടൽ എന്ന് പറഞ്ഞാൽ ഇത്രയും വരുമോ? അറിവുള്ളവരുടെ മുമ്പിൽ അറിവിൻ്റെ പരിമിതി ഇത്രയേ ഉള്ളൂ എന്ന് ഓർക്കുക. കാറ്റിൻ്റെ ഗതി എങ്ങോട്ടെന്നും ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ ഉരുവായി വരുന്നത് എങ്ങനെയെന്നും നീ അറിയാത്തതുപോലെ സകലം സകലവും ഉണ്ടാക്കുന്ന ദൈവത്തിൻ്റെ പ്രവർത്തികളെ നീ അറിയുന്നില്ല. ശരിക്കും ആലോചിച്ചാൽ നമ്മളെല്ലാം വെറും നിസ്സാരന്മാരാണ്. സ്വാമി സ്വാമി സത്യദേവ് എന്ന ഒരു സന്യാസി ഒരു ദിവസം സബർമതി ആശ്രമത്തിൽ ചിലവഴിച്ചു. തുടർന്ന് അവിടെ സ്ഥിരമായി താമസിക്കാൻ അദ്ദേഹം ആഗ്രഹവും പ്രകടിപ്പിച്ചു. അദ്ദേഹം ഗാന്ധിജിയോട് പറഞ്ഞു, നിങ്ങളിവിടെ ചെയ്യുന്ന സേവനങ്ങളും ജോലികളും ഒക്കെ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. എനിക്കിവിടെ അന്തേവാസിയായി ചേർന്നാൽ കൊള്ളാമെന്നുണ്ട്. താങ്കളെ പോലുള്ളവർക്കാണ് ഈ ആശ്രമം എന്ന് പറഞ്ഞ് ഗാന്ധിജി അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. താങ്കളുടെ ഇപ്പോഴത്തെ വേഷം മാറ്റി ഇവിടത്തെ അന്തേവാസികൾ ധരിക്കുന്ന വേഷം താങ്കളും ധരിക്കേണ്ടതുണ്ട് എന്ന് ഗാന്ധിജി സന്യാസിയോട് പറഞ്ഞു. എന്നാൽ സന്യാസിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. തൻ്റെ നീരസം അദ്ദേഹം പ്രകടിപ്പിച്ചു. ഗാന്ധിജി അദ്ദേഹത്തോട് പറഞ്ഞു, ഗാന്ധിജി ഗാന്ധിജി അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളുടെ സന്യാസം ഉപേക്ഷിക്കാൻ ഞാൻ ആവശ്യപ്പെടുന്നില്ല. സന്യാസം ഒരു മാനസിക അവസ്ഥയാണ്. വസ്ത്രധാരണവുമായി അതിന് യാതൊരു ബന്ധവുമില്ല. ഗാന്ധിജി തുടർന്നു, താങ്കൾ ഇത് ഇതേ വസ്ത്രം ധരിക്കുമ്പോൾ ഒരു സന്യാസിയാണെന്നുള്ള ബഹുമാനത്തിൽ താങ്കളെ ആരും ജോലി ചെയ്യാൻ അനുവദിക്കില്ല. പകരം അവർ താങ്കളെ സേവിക്കും. അത് ഈ ആശ്രമത്തിന്റെ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. സേവിക്കപ്പെടുക എന്നതല്ല, സേവിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഗാന്ധിജിയുടെ ഈ വാക്കുകൾ സന്യാസിക്ക് ഇഷ്ടമായി. അദ്ദേഹം സബർമതി ആശ്രമത്തിലെ അന്തേവാസിയായി തീരുകയും ചെയ്തു. നിസ്വാർത്ഥ സേവനം ചെയ്യുന്നവർക്ക് ഞാനെന്ന ഭാവത്തിന്റെ അടയാ ആഭരണങ്ങൾ ആവശ്യമില്ല. ആത്മാർത്ഥമായി തങ്ങളുടെ ജോലികളിൽ തങ്ങളുടെ ജോലികളിൽ മുഴുകിയാൽ മാത്രം മതി. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ, അധ്യാപകർ എന്ന് വേണ്ട ഏതു മേഖലകളിലും ഏതു പദവികളിലും ഉള്ളവരായാലും തങ്ങളുടെ ഈഗോ മാറ്റിവെച്ച് ആത്മാർത്ഥമായി സേവനം ചെയ്യുന്ന ചെയ്യുന്ന പക്ഷം അവർ മാനവരാശിയുടെ ബഹുമാനം പിടിച്ചു പറ്റുക തന്നെ ചെയ്യും.
പാവപ്പെട്ടവന് നീതി നിഷേധിക്കുന്നതിനും എന്റെ ജനത്തിലെ എളിയവന്റെ അവകാശം എടുത്തു കളയുന്നതിനും വിധവകളെ കൊള്ളയടിക്കുന്നതിനും അനാഥരെ ചൂഷണം ചെയ്യുന്നതിനും വേണ്ടി അനീതി നിറഞ്ഞ വിധി പ്രസ്താവിക്കുന്നവർക്കും മർദ്ദനമുറകൾ എഴുതിയുണ്ടാക്കുന്നവർക്കും ദുരിതം. ശിക്ഷാവിധിയുടെ ദിനത്തിൽ വിദൂരത്തു നിന്നടിക്കുന്ന കൊടുങ്കാറ്റിൽ നിങ്ങൾ എന്തു ചെയ്യും? ആരുടെ അടുത്ത് നിങ്ങൾ സഹായത്തിന് വേണ്ടി ഓടിച്ചെല്ലും? നിങ്ങൾ ധനം എവിടെ സൂക്ഷിക്കും? ഒന്നും അവശേഷിക്കുകയില്ല.
നല്ല ചിന്ത. പരീക്ഷയിൽ തോറ്റ് വീട്ടിൽ കയറി വന്ന മകന് പിതാവ് ഒരു ചുട്ടടി കൊടുത്തു. ജയിക്കാമായിരുന്ന ഒന്നിലും തോൽക്കരുത്, അത് പഠിക്കാനാണ് ഈ അടി, അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു. അടുത്ത ദിവസം മകൻ പരീക്ഷ ജയിച്ചു വന്നു. അന്നും കൊടുത്തു ഒരടി. പരീക്ഷ ജയിച്ചെങ്കിലും നീ വീട്ടിലെത്താൻ വൈകി. സമയത്ത് എത്താൻ കഴിയുന്ന ഒരിടത്തും വൈകരുത്. അന്നും പിതാവ് അവന് മറ്റൊരു പാഠം പകർന്നു നൽകി. മൂന്നാം ദിവസം പരീക്ഷ ജയിച്ചിട്ടും സമയത്ത് എത്തിയിട്ടും അവന് അടി കിട്ടി. നിന്റെ വസ്ത്രത്തിൽ ആകെ അഴുക്ക്, വൃത്തിയോടെ സൂക്ഷിക്കാനാകുന്നതൊന്നും വൃത്തികേടാക്കരുത് എന്ന് പഠിക്കാനാണ് ഈ അടി. അന്നും പിതാവ് പുതിയ ഒരു പാഠം മകന് ഓതിക്കൊടുത്തു. ഇനി ഒരിക്കലും അടി വാങ്ങരുത് കുട്ടി. കുട്ടി തീരുമാനിച്ചു. നാലാം ദിവസം അവൻ പരീക്ഷ ജയിച്ച് കൃത്യസമയത്ത് ഒട്ടും മുഷിയാത്ത വേഷത്തിൽ സന്തോഷത്തോടെ വീട്ടിലെത്തി. പക്ഷേ അന്നാണ് അവന് ഏറ്റവും വലിയ അടി കിട്ടിയത്. പക്ഷേ അന്നാണ് അവന് ഏറ്റവും വലിയ അടി കിട്ടിയത്. ഇന്ന് എന്തിനാണെന്നാ തല്ലിയത്? എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലല്ലോ. കുട്ടി ഏറെ പരിഭവത്തോടെ ചോദിച്ചു. എത്ര കരുതലോടെ നീ ജീവിച്ചാലും ഈ ലോകം പലപ്പോഴും കാരണമില്ലാതെ നിന്നെ ശിക്ഷിച്ചേക്കാം. അത് മനസ്സിലാക്കാനാണ് ഈ അടി. നിന്റെ പഠനം പൂർത്തിയായിരിക്കുന്നു, അവനെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് പിതാവ് പറഞ്ഞു. ഒരാളുടെ ശരികളും നേട്ടങ്ങളുമല്ല, അയാളുടെ തെറ്റുകളും പോരായ്മകളുമായിരിക്കും ലോകത്തിന് വേണ്ടിയത്. നമ്മിലെ മേന്മ അന്വേഷിക്കുന്നതിനേക്കാൾ ശരിയിലെ തെറ്റ് തേടിപ്പോകാനാണ് എല്ലാവർക്കും ഇഷ്ടം. നാം ചെയ്യുന്ന എല്ലാ ശരികൾക്കുമിടയിലും ഒരു തെറ്റിന് വേണ്ടിയായിരിക്കും ലോകം കാത്തിരിക്കുക. അതിനാൽ വിമർശനങ്ങളോ തിരിച്ചടികളോ ഒരിക്കലും നമ്മുടെ കർമ്മശേഷിയെ നശിപ്പിക്കരുത്. ലോകത്തിൻ്റെ തീർപ്പുകൾക്കനുസരിച്ച് ഒരാൾക്കും ജീവിക്കാനാവില്ല. പരുക്കുകൂടാതെ തട്ടിയും മുട്ടിയും എങ്ങനെയെങ്കിലും ജീവിച്ചാൽ അതിനെ ജീവിതം എന്ന് വിളിക്കാനാവുമില്ല. ഒരടിയെയും അവഗണിക്കരുത്. കാരണമറിയുന്നത് നല്ലതാണ്. തിരുത്താനും സ്വയം മാറാനും അത് സഹായിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ബൈബിളിൽ പറയുന്നുണ്ട്, നീ നീ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തതാണ്. അങ്ങനെ തിരഞ്ഞെടുത്തവരോ അങ്ങനെ തിരഞ്ഞെടുത്തവരെ പരിഹസിക്കുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും അവഗണിക്കുമ്പോഴും ഈ വചനഭാഗം ആലോചിച്ചാൽ എല്ലാവർക്കും നല്ലത്.
ആ കുറ്റപ്പെടുത്തുന്ന ആ വ്യക്തിയെ തെരഞ്ഞെടുത്ത പോലെ ദൈവത്തിന് ആ വ്യക്തി ചെയ്യുന്നതിനേക്കാളും സഹിച്ചുകൊണ്ട് നൂറിരട്ടി ചെയ്യുന്ന വിധത്തിൽ നി അവരെ ആ വ്യക്തിയെ പരിഹസിക്കുന്ന, ആ വ്യക്തിയെ പഴിചാരുന്ന ഓരോരുത്തരെയും ദൈവത്തിന് തെരഞ്ഞെടുക്കാൻ, ദൈവത്തിൻ്റെ ഉപകരണമാക്കാൻ ഒരു നിമിഷം മതി. അത് ആലോചിച്ച് നന്മ ചെയ്യുന്ന വ്യക്തികളെ വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും നന്മ ചെയ്യുന്ന വ്യക്തികളെ അവർക്ക് വേണ്ടി അവരുടെ സഹനം ദൈവമഹത്വത്തിന് കാഴ്ച കാഴ്ചവെക്കുന്ന തരത്തിൽ എല്ലാവരും പ്രാർത്ഥിക്കുക. പഴിചാരുകയല്ല വേണ്ടത്. നിങ്ങളെ ഓരോരുത്തരെയും ആ വ്യക്തിയെ തെരഞ്ഞെടുത്തതിൻ്റെ നൂറരട്ടി ദൈവത്തിൻ്റെ ഉപകരണമാക്കാൻ ദൈവത്തിന് ഒരു നിമിഷം മതി. ആ സമയത്ത് എൻ്റെ കർത്താവേ, എനിക്ക് എൻ്റെ ദൈവമേ, എനിക്കിതൊന്നും വയ്യല്ലോ എന്ന് പറഞ്ഞ് ഒഴിയാൻ സാധിക്കില്ല, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good night. അക്കരെ നിക്കണ ചക്കരമാവിലൊരുത്തിരി മുത്തണി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂടുകുടുറന്ന് പറന്നിടുമൊഴിയിൽ ചിറകടി പടകവും ഇളകിയ പകളവും ഒരു ചെറു കലകവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും. ഓ കീതച്ചെത്തും കാറ്റേ കോതിച്ച പൂക്കാറ്റേ മണിത്തുമ്പു പൂവിൽ തേനും തായോ. കിതച്ചെത്തും കാറ്റേ കോതിച്ചക്ക് കാറ്റേ ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം കാറ്റേ കോതിച്ചിപ്പു കാറ്റേ കാറ്റേ ചിഞ്ചകം മണിത്തുമ്പു പൂവിൽ തേനും തായോ ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം ഓലോലം തുടിച്ചു പാടാം ഓലക്കം തുടിച്ചു പാടാം.
അക്കരെ നിക്കണ ചക്കരമാവിലൊരുത്തിരി മുത്തണി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് പറന്ന് പറന്നിടും ചിറകടി പടകവും ഇളകിയ ബഹളവും ഒരു ചെറു കലകവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി ചില വഴി തെന്നിയും ഒടുവിൽ അവനെയും ചിതറിയ പറവകളായി.
കീതച്ചെത്തും
കാറ്റേ കോതിച്ചുപ്പിക്കാറ്റേ
മണിത്തുമ്പ
നിത്തുമ്പു പൂവിൽ തേനും തായോ. കീത
കീതച്ചെത്തും കാറ്റേ കൊതിച്ചു
ചെത്തും കാറ്റേ മഞ്ചെത്തും കാറ്റേ ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം മണിത്തുമ്പ പൂവിൽ തേനും തായോ. ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം ഓലോലം തുടിപ്പ് പാടാം ഒലക്കം മാടിച്ചൊന്നാടാം.
ഓലക്കം.